Guys, welcome back to my video. അപ്പോൾ ഞാനിന്നൊരു ബി ആർ വീഡിയോ കളിക്കാൻ പോവാണ്. ഇപ്പോൾ എൻ്റെ വീഡിയോ അങ്ങനെയൊന്നും ആരും കാണുന്നില്ല ഗൈസ്. കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ എന്നെ noob എന്തെങ്ങനെ കളിക്കണേ, എന്താ എസ് ട്വൻറ്റി ത്രീ അൾട്രയ്ക്ക് ലാഗോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഗൈസ്. അവനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എസ് ട്വൻറ്റി ത്രീ ഞാൻ ഗെയിമിംഗ് ഫോൺ മാത്രമല്ല ഗൈസ്, ഇത് ഈ വീട്ടിലുള്ള എൻ്റെ ഫാദറിൻ്റെ ഫോണാണ്. അതിവിടെയുള്ള എല്ലാ കാര്യത്തിനും ഉപയോഗിക്കുന്നൊരു ഫോണാണ്. അപ്പോൾ അതിനൊരു ലാഗും ഇല്ലെന്ന് നിങ്ങൾ പറയാൻ നിങ്ങൾ കളിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ഫോൺ ഏതാണെന്ന് കമൻറ്റ് ചെയ്യ്. അത് ഞാൻ നിങ്ങൾക്ക് മറുപടിയും തന്നിട്ടുണ്ട്. ഇനി അങ്ങനെ അയക്കരുത് ഗൈസ്. ഒരാളുടെ അവസ്ഥ മനസ്സിലാക്കുക. നീ എനിക്ക് വാങ്ങിച്ചു താ ഒരു ഫോൺ, എന്നാൽ ഞാൻ കളിച്ച് കാണിച്ചു തരാം. വെറുതെ ഇങ്ങനെ എന്താ എസ് ട്വൻറ്റി ത്രീന് ലാഗില്ല എന്ന് പറയരുത്. നീ കാണുന്നതാണല്ലോ, ഞാൻ കളിക്കുന്ന പാതി കളിയിലും എനിക്കത് ലാഗ് ആവുന്നുണ്ട്. പാതി കളിക്കുമ്പോഴും ഓരോ പ്രാവശ്യം കളിക്കുമ്പോഴും അത് ഹാങ് ആവുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനൊന്ന് പറഞ്ഞ് കളിക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് ഞാൻ കളിക്കാൻ പോകുന്ന പുർഗേറ്ററിയിൽ ബി ആർ റാങ്ക്ഡ് തന്നെയാണ്. അപ്പോൾ ഞാൻ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അവൻ എവിടെയെങ്കിലും കൊണ്ട് ഇറക്കും. എനിക്ക് പുർഗേറ്ററി ഇങ്ങനെ കളിക്കാൻ അറിയത്തില്ല. അപ്പോൾ ഞാനിന്ന് പുർഗേറ്ററി ഒന്ന് ഡൗൺലോഡ് ആക്കി നോക്കിയതാണ്. കുറേ നാളായി ബി ആർ ബർമൂഡ തന്നെ കളിക്കുകയല്ലേ. അപ്പോൾ ഇന്ന് എന്താ പുർഗേറ്ററി ഞാൻ ഡൗൺലോഡാക്കി. അപ്പോൾ അതിൻ്റെ അകത്ത് കളിക്കാമെന്ന് പറഞ്ഞ് കളിക്കുകയാണ് ഗൈസ്. അപ്പോൾ അവനിപ്പോൾ ഇറക്കുന്നത് ബ്രസീല എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഞാൻ പുർഗേറ്ററൊക്കെ കളിച്ചിട്ട് കുറേ നാളായി. ഒറ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇത് ഇറങ്ങിയ സമയത്ത് ഞാൻ കളിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പുർഗേറ്ററിയൊക്കെ നിർത്തി കളഞ്ഞ് പിന്നെ ഞാൻ കളിക്കാറാകെ കൽഹരിയും ബർമൂഡയായിരുന്നു. പിന്നെ ഞാൻ കൽഹരി നിർത്തി ബർമൂഡ മാത്രമാക്കിയായിരുന്നു. ഇപ്പം ഞാൻ എല്ലാം കൂടി വീണ്ടും ഡൗൺലോഡ് ആക്കിയിട്ടുണ്ട് ഗൈസ്, വീണ്ടും കളിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ് ഇന്ന് പോയി അടിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഞാൻ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നെ നൂബെന്ന് വിളിക്കുന്നത്? എൻ്റെ സബ്സ്ക്രൈബേഴ്സ് തന്നെ എന്നെ നൂബെന്ന് വിളിക്കുന്നുണ്ട്. കാരണം എന്താണെന്നും കൂടി പറ ഗൈസ്. ഞാനൊരു കട്ടാനയും കൊണ്ട് ഒരു എനിമീനെ കില്ല് ചെയ്യുന്നു. അത് എന്നെ നൂബെന്ന് വിളിച്ചതാണോ അതോ എനിമീനെ നൂബെന്ന് വിളിച്ചതാണോ? അത് നിങ്ങൾ പറ. ഞാൻ എന്ത് ചെയ്തിട്ടാണ് നിങ്ങൾ എന്നെ ഇപ്പോൾ നൂബെന്ന് വിളിക്കുന്നത്? അപ്പോൾ ദേ ഒരുത്തൻ ഇവിടെ നിന്ന് ചാടി പോണു, അവനിങ്ങോട്ട് വന്നു. അപ്പോൾ ഞാൻ അവനെ തോംസൺ വെച്ച് കുത്തിപ്പിടിച്ച് കിട്ടിയില്ല. അപ്പോൾ അവനവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഞാൻ അവനെ കുത്തിപ്പിടിച്ച് നോക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ അവനെ തീർത്തിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ എനിമി അല്ല ഫ്രണ്ട് ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ എന്താ എം എയ്റ്റി ഉണ്ട്. എം എയ്റ്റി എടുക്കുന്നില്ല കേസ് ഞാനിപ്പോൾ. അപ്പോൾ ഇവിടെ ഞാൻ എം ഫോർ എ വൺ എടുത്തിട്ടുണ്ട്. വണ്ണാണ്, ലെവൽ വണ്ണാണ്. പിന്നെ തോംസണാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് എത്ര കിലോ എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. ഈ ഹീറോയിക്കിൻ്റെ എത്ര എടുത്ത് കഴിയുമ്പോൾ നമുക്കൊരു എം ഫോർ എ വണ്ണ് ഒരു സ്കിന്ന് കിട്ടും ഗൈസ്. അത് ആരൊക്കെ എടുത്തിട്ടുണ്ടെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ എവിടെ എനിമിയുണ്ട് ഗൈസ്, ഇവിടെ എവിടെയോ എനിമിയുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ഒന്ന് നിന്ന് നോക്കി എനിമി അടിക്കുന്നു. ആ കണ്ട നല്ലോണക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവൻ ഗ്ലൂ വാളൊക്കെ പൊട്ടിച്ചേനെന്ന് ചെയ്ത് ഞാൻ ടാറ്റ്സ് വഴി കിട്ടുന്നതാണ് ഗൈസ്. പക്ഷേ ആവശ്യം ഉണ്ടായിരുന്നില്ല. അവൻ ഗ്ലൂ വാളൊന്നും പൊട്ടിച്ചിട്ടില്ല ഗൈസ്. അവൻ ഗ്ലൂ വാൾ പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്ന് മെഡിക്കറ്റ് അടിച്ച് നമുക്ക് കയറി ചെല്ലാം ഗൈസ്. മിനാറ്റോടെ ആ കട്ടാന ഉണ്ടല്ലോ, നമുക്ക് അങ്ങോട്ട് കയറി ചെല്ലാം. നമ്മുടെ ഫ്രണ്ട് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഒരുത്തൻ അങ്ങോട്ട് കയറി, അല്ല അവൻ വേറെ എവിടെയാണ് ഗൈസ്. ഒരുത്തൻ എൻ്റെ തൊട്ട് പുറകിലുണ്ട്. അവൻ കയറി ചെല്ലുമായിരിക്കും, അവൻ തീർത്തോളും. അപ്പോൾ നാൽപ്പത്തൊന്ന് ലൈവുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്. അവൻ ആ വീടിൻ്റെ അകത്താണ്. അപ്പോൾ അവൻ്റെ ടീമേറ്റിനെ അവിടേക്ക് ചെന്നപ്പോൾ നല്ല ഫുഡ് സ്റ്റെപ്പ് ഉണ്ട്, അവൻ പോയിട്ടില്ല. അപ്പോൾ അവനെ നമുക്ക് തീർക്കാൻ പറ്റുമെന്ന് നോക്കാം ഗൈസ്. മിനാറ്റോടെ കട്ടാനൊക്കെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് എങ്ങോട്ടെങ്കിലും ഇപ്പോൾ ടെലിപ്പോർട്ട് ചെയ്യാം. ആ അവനെ തീർത്തിട്ടുണ്ട്.
തീർത്ത് ഗൈസ്, തീർത്ത് തീർത്ത് തീർത്ത്. വേണ്ട, തീർത്തിട്ടില്ലല്ലല്ല. ആ തീർത്തു, ഇപ്പം തീർത്തു, ഇപ്പം തീർത്തു. ഗ്ലൂ വാളിട്ട് കളിക്കണം ഗൈസ്, അല്ലാണ്ട് അവനെ ഇറങ്ങാൻ വഴിയില്ല. അവൻ തീർത്തിട്ടുണ്ടാകണം. അപ്പോൾ നമുക്കിനി കയറി ചെല്ലാം. തീർത്ത് ഗൈസ്, തീർത്ത് തീർത്ത് തീർത്ത്. അപ്പോൾ ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് ആ ഫയർ ഗൺ എടുത്തിട്ടുണ്ട് ഗൈസ്, ഫയർ ഗൺ എടുത്തിട്ടുണ്ട്. പി നയൻറ്റി ഒന്നും എനിക്ക് വേണ്ട ഗൈസ്. അപ്പോൾ ഫോർ വൺ നല്ലൊരു സ്കിന്നാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയേക്കുന്നത്, കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്ക് ജീപ്പും കൊണ്ട് പോയിട്ട് നമുക്കിപ്പോൾ എന്താ ഹിറ്റ് ലിസ്റ്റ് എടുക്കാം ഗൈസ്. ഹിറ്റ് ലിസ്റ്റ് എടുത്താൽ എനിമീസിനെ വേഗം കാണാൻ പറ്റും, അടിച്ച് തീർക്കാനും പറ്റും, നമുക്കും വേഗം തീരാൻ ഗൈസ്. അത് നല്ലൊരു ഇതാണ്, നമുക്ക് വേഗം തീരാൻ പറ്റും ഗൈസ്. ആ ഹിറ്റ് ലിസ്റ്റിൻ്റെ കാര്യം പറഞ്ഞില്ല, എനിക്ക് തന്നെ ഹിറ്റ് ലിസ്റ്റ് ഇട്ട് ഗൈസ്. ഏതോ ഒരുത്തൻ അടുത്ത വെൻഡിങ് മെഷീനിലുണ്ട്, ഞാൻ അവൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പം നമുക്ക് അവനെ പോയി തീർക്കാം. അപ്പോൾ അവനെ തീർക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. നമുക്ക് ഹിറ്റ് ലിസ്റ്റൊക്കെ നമ്മളിടാറായില്ല. നമ്മ ഞാനിവനെ എത്ര പ്രാവശ്യം ഓൺ അടിച്ചെന്നറിയോ? ഈ കുണ്ണ വരുന്നില്ല. ഇവൻ ഓൺ അടിച്ച് ഓൺ അടിച്ച് ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് അവൻ്റെ അടുത്തേക്ക് കയറി ചെല്ലാം ഗൈസ്. ഇതാരും ഇല്ലാണ്ട് കയറി ചെന്നാൽ ചിലപ്പോൾ നന്നായിട്ട് മൂഞ്ചും. കാരണം സ്ക്വാഡൊക്കെ ഉണ്ടെങ്കിലേ, ഞാനായതുകൊണ്ട് പറയാൻ പറ്റത്തില്ല, എൻ്റെ ഭാഗ്യമല്ലേ. അപ്പോൾ ഞാൻ ഇപ്പോൾ കയറി ചെന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ എവിടെയാണ് അവൻ? അപ്പോൾ ഞാൻ ഇവിടെ വണ്ടി നിർത്തിയിട്ട് കയറി പോകുന്നില്ല ഗൈസ്. അപ്പോൾ ഇവിടെ എവിടെയുണ്ട് അവൻ? ഈ വെൻഡിങ് മെഷീനിൽ നിന്നാണ് അവൻ എന്താ ഹിറ്റ് ലിസ്റ്റ് എടുത്തേക്കുന്നത്. ആദ്യം നിൽക്കുന്നത് നിൽക്കുന്നത് എൻ്റെ കൂട്ടുകാരന് നല്ല ഫുഡുണ്ട്. ഞാൻ എം ഫോർ എ വണ്ണും വെച്ച് കുത്തി പിടിച്ചു, പക്ഷെ അവൻ തീർന്നില്ല. അപ്പോൾ ഞാൻ തോംസൺ എടുത്ത് അവൻ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. വെക്ടറാണ് ഗൈസ്. അപ്പോൾ ഞാൻ അവിടെ വെച്ചിട്ട് തന്നെ എൻ്റെ ടീംമേറ്റിനെ ഒരു ഇതും ഇല്ലാണ്ട് റിവൈവ് ചെയ്തിട്ടുണ്ട്, ഗ്ലൂ ആടില്ലാണ്ട്. അപ്പോൾ അവനെ തീർത്തിട്ടുണ്ട്, ഡബിൾ ടിക്ക് ഡൗൺ എടുത്തിട്ടുണ്ട്. എന്നെ ഹിറ്റ് ലിസ്റ്റ് ഇട്ട് അവനെ ഞാൻ തീർത്ത്. അങ്ങനെ മൂന്ന് സൂപ്പർ മെഡ് അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടി. അപ്പോൾ ഇനി മെഡിക്കറ്റ് അടിക്കണം ഗൈസ്. അപ്പോൾ ഞാൻ നോർമൽ മെഡ് അടിക്കുന്നത്, സൂപ്പർ മെഡൊക്കെ കളയണ്ടല്ലോ, ഇനി ചിലപ്പെങ്കിൽ എങ്ങാനും പോയി അടിക്കാൻ കിട്ടിയാലോ. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്. എനിക്കറിയത്തില്ല പോയി അടിക്കാൻ പറ്റുമെന്ന്. ഞാൻ പരമാവധി ശ്രമിക്കും ഗൈസ്, പരമാവധി എന്തായാലും ശ്രമിച്ചിരിക്കും. അപ്പോൾ എൻ്റെ ടീംമേറ്റ് ഇവിടെ നോക്കാറുണ്ട് ഗൈസ്, അവനെ പോയി ഒന്ന് റിവൈവ് ചെയ്യണം. അപ്പോൾ ഇവിടെ എവിടെയോ എനിമി ഉണ്ട് ഗൈസ്, ഇവിടെ എവിടെയോ ഒരു എനിമി ഉണ്ട്, നല്ല ഫുഡ് സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ നോക്കാം ഗൈസ് ഇവിടെ എവിടെയാണെന്ന്. ഇവിടെ ഇപ്പോൾ കാണാനില്ലല്ലോ, ഇവിടെ ഒന്നും കാണാനില്ല ഗൈസ്. പക്ഷേ നല്ല ഫുഡ് സ്റ്റെപ്പ് ഉണ്ട്, എവിടെയോ നല്ലോണക്ക് ഫുഡ് സ്റ്റെപ്പ് ഉണ്ട് ഗൈസ്. ആ അതേ നിൽക്കുന്നു, നിൽക്കുന്നു പൂക്കോങ് പൂക്കോങ് ഞാൻ കണ്ടില്ല, ഗ്ലൂ വാൾ ഇട്ടില്ലായിരുന്നെങ്കിൽ അവൻ്റെ കാലിലേക്കാണ് ഞാൻ ആ അവനെ തീർത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ടീമിൻ്റെ തൊട്ട് സൈഡിലുണ്ടായിരുന്ന ഗൈസ്. ഞാൻ ട്രിപ്പിൾ ടെക്നോ എടുത്തിട്ടുണ്ട്. അങ്ങനെ വന്ന് പൊക്കുമെന്ന് നോക്കാം ഗൈസ്. അവൻ ഗ്ലൂ വാളിട്ട് പക്ഷെ പൊക്കിയില്ല. സൈഡിലിരിക്കുന്നവന് ഇവനൊക്കെ ഗ്ലൂ വാളിട്ട് തന്നു, പക്ഷേ ഇപ്പോഴാണ് പൊക്കിയത്. പൊക്കി അവൻ്റെ കയ്യിൽ നിന്ന് എം ഫോർ എ വണ്ണിന് പ്രത്യേകിച്ചൊന്നുമില്ല. ഓഗസ്റ്റീൻ ഉണ്ട്, ഓഗസ്റ്റീൻ എനിക്ക് വേണ്ട. പിന്നെ സൂപ്പർ മെഡ് അടിക്കാണ്ടിരുന്നാൽ ചിലപ്പോൾ മൂഞ്ചാൻ വഴിയുണ്ട്. സൂപ്പർ മെഡ് എടുത്തു, നമ്മുടെ തോംസൺ റിലോഡ് ചെയ്തു. ടീമിനെ റിവൈവ് ചെയ്യാൻ പോയതാണ്, പക്ഷേ ടീമിനെ റിവൈവ് കിട്ടുന്നുണ്ട്. എൻ്റെ ഹിറ്റ് ലിസ്റ്റ് ഇതുവരെ മാറിയിട്ടില്ല ഗൈസ്, ഹിറ്റ് ലിസ്റ്റ് ഇതുവരെ മാറിയിട്ടില്ല, അതൊരു മെയിൻ പ്രശ്നമാണ്. അപ്പോൾ ഞാൻ തന്നെ റിവൈവ് ആക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ തന്നെ എൻ്റെ ടീമിനെ റിവൈവ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എവിടെയോ ഫുഡ് സ്റ്റെപ്പ് ഉണ്ട് ഗൈസ്, ഇവിടെ എവിടെയോ ഒരു ഭാഗത്ത് ഫുഡ് സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ കാർ എടുക്കണോ? വേണ്ടല്ലേ, നമുക്കിങ്ങനെ ഓടി കളിക്കാം. ആ ഞാൻ പറഞ്ഞില്ലേ, ഗൈസ് തൊട്ട് ഫ്രണ്ടിലുണ്ടായിരുന്ന ഗൈസ് അവൻ അവൻ്റെ ഗ്ലൂ വാൾ നോക്ക്. ഇങ്ങനെ ടോപ്പപ്പ് ചെയ്യുന്ന കുണ്ണകളൊക്കെ ഇപ്പോഴും ഉണ്ടോ? അപ്പോൾ എനിക്കവനെ കാണാൻ പറ്റില്ല. ഞാൻ ഗ്ലൂ വാൾ സൈഡിലേക്കായിട്ട് വെച്ചാ ഗൈസ്. അപ്പോൾ ഒരു ടീംമേറ്റ് ഒന്ന് പൊക്കിയിട്ടുണ്ട്, കുഴപ്പമില്ല, thank you thank you. അപ്പോൾ അവനൊന്ന് ടീമപ്പ് ആക്കുമെന്ന് ഞാൻ നോക്കിയതാണ്, പക്ഷേ ടീമപ്പ് ഒന്നും അവളാവൂല, അവളല്ല അവനാണെന്ന് തോന്നുന്നു. ക്യാരക്ടർ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇനി ഗൈസ് നമുക്കിനി ലൂട്ടൊക്കെ ഒന്ന് എടുത്ത് മെഡിക്കറ്റ് അടിക്കണം. ഇനിയും സൂപ്പർ മെഡ് തന്നെ പോയി. ഇതാണ് പറയുന്നത് സൂപ്പർ മെഡിൻ്റെയൊക്കെ ആവശ്യം അത്യാവശ്യമാണ്. അപ്പോൾ ഇനി ഒരൊറ്റ സൂപ്പർ മെഡ് എൻ്റെ കയ്യിലുള്ളൂ. സൂപ്പർ എന്താ സൂപ്പർ ഇൻഹേലറോ? ആ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഏത് കുണ്ണയാണ് ഇങ്ങനെ എനിക്കിട്ട് അടിക്കണേ? എൻ്റെ മൂന്ന് ഇൻഹേലറാണ് ഞാൻ, അല്ല സൂപ്പർ മെഡാണ് ഞാനിങ്ങനെ അടിച്ച് തീർക്കണേ. ഇനി ആവശ്യമുള്ളപ്പോൾ ഈ സൂപ്പർ മെഡും ഉണ്ടാവൂലേ. മൂന്നെണ്ണം വെറുതെ കിട്ടി ഇത് കൊണ്ടുപോയി കളഞ്ഞ്. അപ്പോൾ വെൻഡിങ് മെഷീനിൽ നിന്ന് ഞാൻ തന്നെ എടുക്കാൻ വാങ്ങിക്കാൻ പോവാണ്. എന്ത് ചെയ്തിട്ട് ആ വന്ന് എന്നോട് സൂപ്പർ മെഡ് മേടിച്ചേക്കാം ഗൈസ്. എത്ര സൂപ്പർ മെഡ് ഇവനെൻ്റെ കളയണ? ഒരു കളിയിൽ എത്ര സൂപ്പർ മെഡ്, നാലോ അഞ്ചോ സൂപ്പർ മെഡ് എങ്ങാണ്ട് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഞാൻ ഇവിടെ എം ഫോർ എ വൺ പിന്നെ ഫോർ എക്സ് സ്കോപ്പ് വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. ഈ കോസ്റ്റ്യൂം നിങ്ങൾ എത്ര കമൻറ്റ് ചെയ്യും ഗൈസ്? എത്ര മാർക്ക് തരും നിങ്ങൾ എനിക്ക്? ഞാൻ ഒരു ബണ്ടിൽ വാങ്ങിച്ചായിരുന്നു, അതൊരു പൊട്ട ബണ്ടിലാണ് എനിക്കറിയാം, അത് കുഴപ്പമില്ല. നിങ്ങൾ പത്തിൽ രണ്ടൊക്കെയാണ് തന്നത്, അത് കുഴപ്പമില്ല ഗൈസ്, അത് നിങ്ങളുടെ ഇഷ്ടം. കാരണം എൻ്റെ അനിയൻ പറഞ്ഞിട്ട് അവന് വേണമെന്ന് പറഞ്ഞ് കുറേ നാൾ നോക്കി വെച്ചതാണ് ഗൈസ്. അപ്പോൾ അവന് വേണമെന്ന് പറഞ്ഞ് ഞാൻ മാജിക് ക്യൂബ് എടുത്തായിരുന്നു. എന്താ നമ്മുടെ ഫ്രാഗ്മെൻറ്റ്സ് ഇല്ലേ, ആ ഫ്രാഗ്മെൻറ്റ്സ് കൊടുത്ത് ഞാനത് നോക്കി എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ അവനത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് എടുത്തത്. അപ്പോൾ നിങ്ങളുടെ ഒരു അഭിപ്രായം ചോദിക്കാനാണ് ഞാൻ ഇട്ടത്. അപ്പോൾ ഒരുത്തൻ മാത്രം എനിക്കൊരു അഭിപ്രായം ഇട്ടു, പത്തിൽ രണ്ട്. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല ഗൈസ്, അത്രയെങ്കിലും കിട്ടിയല്ലോ. എനിക്കതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് അതിൻ്റെ ഷൂസ് മാത്രമാണ് ആകെ ഇഷ്ടപ്പെട്ടത് ഗൈസ്. പിന്നെ ജിം ബണ്ടിലൊക്കെയാണ് ഗൈസ്, ജിം ബണ്ടിൽ ഞാൻ എടുത്തിട്ടുണ്ട്, അത് കുഴപ്പമില്ല, നല്ല രസമാണ്. അപ്പോൾ ഇവിടെ M four A one two എനിക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്, അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഏതവനടാ അവിടെ നിന്ന് അവനെങ്ങനെ ഇങ്ങോട്ട് അടിക്കണേ? എന്തും കൊണ്ടാണ് അവൻ അടിക്കണേ? S V D S V D ആണെന്ന് തോന്നുന്നു ഗൈസ്, അല്ലാണ്ട് ഇങ്ങനെ അടിക്കാൻ പറ്റത്തില്ല. ഞാൻ എം ഫോർ എ വൺ വെച്ച് സ്കോപ്പ് ഇട്ടിട്ട് അവനെ കാണാനില്ല guys. M four A one ഒക്കെ സെറ്റാണ്. ഇത് വെച്ചിട്ട് ഒരു മൂന്ന് ഹെഡ്ഷോട്ടൊക്കെ കിട്ടിയാൽ അവൻ തീർന്നു. മൂന്നെണ്ണം വേണം കേട്ടോ. എസ് വി ഡി വെച്ചിട്ട് ഒരെണ്ണം മതി. മുന്നൂറ്റി ഇരുപതാ. ഞാൻ മിനാറ്റോടെ കട്ടാനെ പറ്റുന്നത്രയും ദൂരം എറിഞ്ഞിട്ടുണ്ട്, കാര്യമില്ല. ഇവിടുന്ന് ഓടിയാൽ തന്നെ അവിടെ എത്തും, പക്ഷേ അവൻ കാണും. അപ്പോൾ കറക്റ്റ് എൻ്റെ ആ മരത്തിൻ്റെ കവറിലാണ് ഞാൻ നിൽക്കുന്നത്. ടാറ്റു ഇട്ടിട്ടുണ്ട് ഗൈസ്, പക്ഷേ കാര്യം ഉണ്ടായിരുന്നില്ല. ഇറക്കത്തിൽ വെച്ച് ടാറ്റു ഇട്ടിട്ട് ഒരു കാര്യമില്ല, സ്റ്റെപ്പിലും വെച്ചിട്ട് ടാറ്റു ഇട്ടിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ എൻ്റെ ടീമേറ്റിനെ നോക്കിക്കോളും, അവൻ നല്ല കളിക്കുന്നവനാണ്. അപ്പോൾ കുഴപ്പമില്ല, അവൻ നോക്കിക്കോളും. നമ്മുടെ അവനെ തീർത്തിട്ടുണ്ട് ഗൈസ്, അവൻ തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര പെട്ടെന്ന് തീർക്കുന്നു ഞാൻ പ്രതി ആ ഞാൻ പറഞ്ഞില്ലേ S V D S V D S V D അവനെ ഇവിടെ നിന്ന് കിട്ടി. ഇവിടെ ഇങ്ങനെ വെറുതെ എസ് ആ അതേ കിടക്കണം ലൂട്ട് ഇതിൻ്റെ. ഞാൻ കരുതി ഇങ്ങനെ വെറുതെ ഇപ്പോൾ എസ് വി ഡി ഒക്കെ കിടക്കൂന്ന്. പുതിയ അപ്ഡേറ്റ് ആയതുകൊണ്ടേ നമ്മുടെ എന്താ ഗരേനെ പറയാൻ പറ്റില്ലല്ലോ, എന്ത് വേണമെങ്കിലും സംഭവിക്കാം.
അപ്പോൾ ആരൊക്കെ എന്താ പുതിയതായിട്ട് വന്ന ഇതൊക്കെ കളിച്ചു ക്രാഫ്റ്റ് ലാൻഡ്, അതൊക്കെ ഞാൻ ഇനി ഒരു വീഡിയോ ഇടാം ഗൈസ്, നിങ്ങളൊന്ന് കാണണം. ഞാൻ എന്താ അക്ഷയ് കേസിലല്ല ഗൈസ്, അക്ഷയ് കേസ് ഇടുന്ന വീഡിയോ കണ്ടിട്ട് അതുപോലെ ഒരു വീഡിയോ ഇട്ടു ഗൈസ്. അതുപോലെ എന്താ എൻ്റെ വോയിസിലിട്ട് ഞാൻ ഇട്ടു. പക്ഷേ അതിന് എൺപത്തൊമ്പത് വ്യൂ, അക്ഷയ് കേസിന് പന്ത്രണ്ട് കെ വ്യൂ. എന്താണ് ഗൈസ്, എന്താ ടോപ്പപ്പ് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഇങ്ങനെ വ്യൂസ് ഉള്ളൂ. അതൊക്കെ ഞാൻ പിന്നെ ഒരു മാസമോ എത്ര രണ്ടാ രണ്ട് മാസമോ മൂന്ന് മാസമോ അങ്ങോട്ടായിട്ടുള്ളൂ തുടങ്ങിയിട്ട്, അത് വേറെ കാര്യം. പിന്നെ എൺപത്തൊമ്പത് അത് അതേ വീഡിയോ അതേ വീഡിയോ ഇട്ടിട്ടാന്ന് ഓർക്കണം. ആകെ എൻ്റെ വോയിസ് മാത്രമാണ് അതിനകത്ത് വ്യത്യാസമുള്ളൂ. എന്നിട്ട് എനിക്ക് എൺപത്തി ഒമ്പത് വ്യൂ. എന്താണ് ഗൈസ്, എന്താണ്? അപ്പോൾ ഇവിടെ ഒരു ഫുഡ് സ്റ്റെപ്പ് ഉണ്ട് ഗൈസ്, ഇവിടെ എവിടെയോ ഫുഡ് സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ അവനെ കാണാനില്ല ഗൈസ്, അവനെ കാണാനില്ല, അവനെ കാണാനില്ല. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ഓടിപ്പോവാം. എനിമിനെ കണ്ട ആ അതേ ഒരുത്തൻ ആ വീടിൻ്റെ സൈഡിൽ, അവൻ ആ വീടിൻ്റെ സൈഡിലുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് അവനെ പോയി തീർക്കാം. ഞാനിവിടെ എം ഫോർ എവൺ എടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് കയറി ചെല്ലാന്നാണ് വിചാരിക്കുന്നത് ഗൈസ്. എൻ്റെ മോനെ, അവൻ എന്ത് അണ്ടി ഉണ്ടാക്കിയേ. ഓ, അവനെ ഫ്രീസാക്കുന്ന പവർ ഇട്ട് വന്നു. എൻ്റെ ഗ്ലൂ വാൾ പൊട്ടിച്ച് തന്നെ തീർത്ത് ഗൈസ്. അവൻ വെറുതെ സ്കൈലർ ഇട്ട് കാര്യം ഉണ്ടായിരുന്നു. എൻ്റെ ടീമേറ്റ് അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ ഹെൽപ്പപ്പൊക്കെ ചോദിച്ചു. ഇവളുടെ സേഫ് സോണിൻ്റെ അകത്ത് എന്തുണ്ടാക്കാൻ കയറിയതാണെന്ന് എനിക്കറിയത്തില്ല. റിവൈവ് ചെയ്യാനായിട്ട് ഞാൻ അവൾക്ക് ലൈക്ക് വരെ ഇട്ട് കൊടുക്കുന്ന കേസ്. എന്നോട് റിവൈവ് ചെയ്യാൻ ആരും ഇതുവരെ എനിക്കൊരു ലൈക്ക് പോലും ഇട്ട് തന്നിട്ടില്ല. അപ്പോൾ പോയേ പോയെന്ന് തോന്നുന്നു കേസ്. ഇവരെ റിവൈവ് ചെയ്യാൻ ഒരു ചാൻസും ഇല്ല. ഞാൻ എല്ലാവരെയും മാറി മാറി നോക്കി. ഞാൻ മൈക്ക് വരെ ഓണാക്കാൻ ഉദ്ദേശിച്ചിട്ട് ആ ഇവള് പൊക്കി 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 പൊക്കി. അപ്പോൾ റിവഞ്ച് വേണം കേസ്, റിവഞ്ച് വേണം, റിവഞ്ച് വേണം. അപ്പോൾ നമുക്ക് റിവഞ്ച് എടുക്കാൻ പറ്റുമോ നോക്കാം. സൂപ്പർ റിവൈവൽ ചെയ്തിട്ടുണ്ട്, thank you bro. അപ്പോൾ നമുക്ക് നോക്കാം കേസ്. ഇപ്പം ഞാൻ പറയും ഇവരെ പോലെയുള്ളവരൊക്കെ നല്ലത്, കാരണം മലയാളികളൊന്നും നമ്മുടെ ഒപ്പം കളിക്കില്ലല്ലോ. അപ്പോൾ ഇതുപോലുള്ളവരൊക്കെ തൊട്ട് ഫ്രണ്ടിൽ ഒരുത്തൻ കേസ്. അപ്പോൾ നമുക്ക് അവളെ അവനെ തീർക്കാൻ പോകാം. അവൻ സ്കൈലറൊക്കെ ഇടുന്ന കേസ്. അവൻ സ്കൈലറൊക്കെ എൻ്റെ ടീമിന് ഫുഡ് സ്റ്റെപ്പ് ഉണ്ട്, അപ്പോൾ അതൊന്നും തീർത്തോളും. അപ്പോൾ നമുക്ക് അവളെ ചെന്ന് തീർക്കാൻ നോക്കാം. ഏ എനിക്ക് അവിടെ നടി ഹാക്കർ. എൻ്റെ മോനെ, ഞാനപ്പോൾ മേളിൽ നിന്ന് വന്നപ്പോൾ ഇവനെ കണ്ടില്ലല്ലോ. എന്ത് പറയത്? ഒത്താ ഞാൻ മേളിൽ നിന്ന് വന്നപ്പോൾ അവനെ കണ്ടില്ല കേട്ടോ കേസ്. എന്നിട്ട് ഇപ്പം നോക്കിയപ്പോൾ ഒരുത്തനെൻ്റെ പുറകിലെങ്ങനെ ഒന്ന് പോയടാ പോയടാ, ഇനി ആരും പൊക്കാനില്ല. ഇനി ഇവിടെ വെൻഡിങ് മെഷീൻ പോലും ഇല്ല കേസ്. ഏട്ടാ എന്ത് പണിയാത്. ശ്ശേ, ഇതാണ് പറയണത് പറയുന്നത്. ഞാൻ നിങ്ങൾ കണ്ടോ കേസ്? നിങ്ങൾ കണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. ഞാൻ ഫ്രണ്ടിലേക്ക് നോക്കിയിട്ട് ഒരുത്തൻ മാത്രം ഫ്രണ്ടിൽ നിൽക്കുന്നു, എന്നിട്ട് വേറെ ആരും ഇല്ല അവിടെ. ഞാൻ അതുകൊണ്ട് അങ്ങോട്ട് വെറുതെ അങ്ങ് കയറിയും ചെന്ന്, പക്ഷേ പുറകിലായിരുന്നു കേസ്. അങ്ങനെ ഗ്രോസ് എക്സും കൊണ്ട് ഞാൻ അവിടെ ചത്ത്. എന്ത് കഷ്ടം. അപ്പോൾ എൻ്റെ ടീമിൽ നല്ല അടി ഇടുന്നുണ്ട്. ടീം മറ്റേ ടീമിൻ്റെയാണ് കിട്ടിയത്, ഇവനൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പം മാപ്പൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. ഒരു വെൻഡിങ് മെഷീൻ ഉണ്ട് കേസ്, ഒരു വെൻഡിങ് മെഷീൻ ഉണ്ട് തൊട്ട് സൈഡിൽ. അവൻ പോയാൽ എന്നെ രക്ഷിക്കാൻ പറ്റും.
ആരെങ്കിലുമൊക്കെ ഒന്ന് പോട്. ഞാൻ എന്തൊക്കെ ഇനി വിളിച്ച് പറയുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. മൈക്ക് ഓണാക്കിയ എടാ. ആ അവൻ സ്ക്വാഡിനെ വൈപ്പാക്കാൻ പോണ ഗൈസ്. ഒരുത്തനെ നോക്കാക്കി, ഇവനും നോക്കായി. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. എൻ്റെ booyah പോയിന്ന് തോന്നുന്നു. പതിനാല് അലൈവ് ഉണ്ട് ഗൈസ് ഇനി പതിനാല് അലൈവ്. അപ്പോൾ അവളെയൊക്കെ പൊക്കി വിടുന്നു, എന്നെ പൊക്കാൻ ഒരു തെണ്ടിയില്ല ഗൈസ്. ഇതാണ് ഗേൾ ക്യാരക്ടറിൻ്റെ പവർ. ഞാൻ അവിടെ ഇരുന്നിട്ട് അപ്പോൾ ഇവിടെ വെച്ചിട്ട് ഞാൻ തോറ്റു ഗൈസ്. ആ വീഡിയോ ഞാൻ കാണിക്കുന്നില്ല. എന്തായാലും ഞാൻ തോറ്റിട്ടുണ്ട്. സെക്കൻഡ് എത്തിയതാണ് ഗൈസ്. അത് ഞാൻ സെക്കൻഡ് എത്തിയതായിരുന്നു. എൻ്റെ ടീമേറ്റ് സെക്കൻഡ് വരെ എത്തിച്ച്. അപ്പോൾ അവനൊരു thank you. ഞാൻ ഫസ്റ്റ് എന്താ ബൂയി അടിക്കുമെന്ന് കരുതിയതാണ്, പക്ഷേ ബൂയി അടിക്കാൻ പറ്റിയില്ല. അപ്പോൾ സോറി ഗൈസ്, ഞാൻ ഇവിടെ വെച്ച് മൂഞ്ചിയിട്ടുണ്ട്, സത്യം പറയാൻ മൂഞ്ചിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും thank you and by.